അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പരപ്പനങ്ങാടിയിൽ നമ്മൾ ഖണ്ഡനം നാലാമത്തെ ഖണ്ഡനത്തിൽ കേൾക്കുന്നില്ല ഖണ്ഡനത്തിൽ കെ എൻ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ഹനീഫ് കായകൊടിയുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ബഹുമാന്യ പണ്ഡിതൻ മാലിക് സലഫി അത് ഏറ്റെടുത്തിരുന്നു. അതിന് ആവശ്യപ്പെട്ടിട്ടുള്ളത് കെ ജെ യുവിൻ്റെ ലെറ്റർ ഹെഡിൽ തന്നെ അവരുടെ നിബന്ധനകൾ എഴുതിയിട്ടോ എന്തോ ആവശ്യപ്പെടണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അതിനേക്കാൾ ഉപരി ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സത്യാന്വേഷികൾക്ക് നമ്മൾ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി സത്യാന്വേഷികൾക്ക് വെളിച്ചം പകരാനുള്ളൊരു വേദിയായിട്ട് നമുക്ക് ഒരുക്കിക്കൂടെ എന്ന ഒരു അഭിപ്രായമാണ്. അതിന് ഉത്തരം പ്രതീക്ഷിക്കുന്നു.
കേരളത്തിൽ ഈയിടെയായി ഈ ജിന്ന് വിഷയങ്ങൾ കെ എൻ എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ചും അവർക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോഴാണ് സാധാരണ ജിന്നുമായി അവർ ഇറങ്ങാറുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം കുറേ കാലം ജിന്നുമായി നടന്നു, പിന്നെ കുറച്ചു കാലം സൈലൻ്റായിരുന്നു. പിന്നീട് കോഴിക്കോട് ഐക്യ സമ്മേളനത്തിന് ശേഷം കോഴിക്കോട് വെച്ച് നടന്ന സമ്മേളനത്തിനോടനുബന്ധിച്ചാണ് വീണ്ടും അത് സജീവമാക്കിയത്. കാരണം കോഴിക്കോട് സമ്മേളനത്തിൽ രണ്ട് വിഭാഗവും ഒരുമിച്ച് പങ്കെടുക്കുന്ന ആദ്യ സമ്മേളനമാണല്ലോ. അപ്പം അതിനുശേഷം ഇപ്പോൾ കെ എൻ എമ്മിൻ്റെ ഇലക്ഷൻ പ്രക്രിയകൾ ഏകദേശമൊക്കെ പൂർത്തിയായി. ഇനി സ്റ്റേറ്റ് ലെവൽ നടക്കാൻ പോവുകയാണ്. അവർക്കിടയിലുള്ള എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ മറച്ചു വെക്കാൻ ഒരു ജിന്നിനെ കൂട്ടുപിടിക്കുക, അത് തുടക്കം മുതൽക്ക് തന്നെ ഉള്ളതാണ്. അപ്പം നമ്മൾ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു എന്ന വ്യാജ ആരോപണം നാടുനീളെ നമ്മുടെ സഹോദരന്മാർ പറഞ്ഞു നടന്നു. അതവർക്ക് തെളിയിക്കാൻ അവസരം നമ്മൾ പത്തപിരിയം സംവാദത്തിൽ കൊടുത്തിരുന്നു. പക്ഷെ ഹക്കില്ലാത്തത് കൊണ്ട് അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും അവർ അവരുടെ ആരോപണം നട പ്രചരണവുമായിക്കൊണ്ട് മുന്നോട്ട് പോയി. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ച് നമ്മളല്ല, മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്ത ഒരു പുതിയ പുത്തൻ വാദം.
ആ പുത്തൻവാദം രണ്ടായിരത്തി രണ്ടിന് പിരിഞ്ഞുപോയ ആളുകൾ ഇവിടെ ആദ്യമായി അവതരിപ്പിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് മറുപടി പറഞ്ഞ ആളുകൾ പിന്നീട് അത് ഇങ്ങോട്ട് തിരിഞ്ഞ് തന്നെ മറുപടി പറയാൻ തുടങ്ങിയ ഒരു വിചിത്രമായ സാഹചര്യമുണ്ടായി. അപ്പോൾ വിശുദ്ധ ഖുർആൻ്റെ പല ആയത്തുകളും അവർക്ക് ദുർവ്യാഖ്യാനിക്കേണ്ടി വന്നു. സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്ത്, സൂറത്തുൽ ജിന്നിലെ ആയത്ത്. അപ്പോൾ എൻ്റെ കോഴിക്കോട് പ്രഭാഷണത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതിന് ഹനീഫ് കായക്കൊടി കൊടുവള്ളിയിൽ നടച്ച് നടന്നൊരു പ്രഭാഷണത്തിൽ ഈ സൂറത്ത് ജിന്നിലെ ആയത്ത് കെ എൻ എമ്മിൻ്റെ ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്തതായിക്കൊണ്ട് തെളിയിക്കാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിത സഭയെ ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം അദ്ദേഹം വെല്ലുവിളിച്ചത് അദ്ദേഹം കെ എൻ എമ്മിൻ്റെ സെക്രട്ടറി അല്ല, അദ്ദേഹം കെ ജെ യുവിൻ്റെ സെക്രട്ടറി, കേരള ജമിയത്തുലമൻ്റെ. ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു ഔദ്യോഗിക വ്യക്തി വെല്ലുവിളിച്ചു നമ്മുടെ പണ്ഡിത സഭയെ. നമ്മൾ പറഞ്ഞു തയ്യാറാണ്. ഇനി എന്ത് ചെയ്യണം? പണ്ഡിത പണ്ഡിത സഭകൾ തമ്മിൽ ഔദ്യോഗികമായി ചർച്ചകൾ നടക്കണം, വൈജ്ഞാനിക ചർച്ചയാണ്. അവർ വെല്ലുവിളിച്ചു. അപ്പം തന്നെ അവരുടെ സെക്രട്ടറിയുമായി ഈ വെല്ലുവിളിച്ച വ്യക്തിയുമായി കെ എൻ എമ്മിൻ്റെ വ്യക്തികൾ ബന്ധപ്പെട്ടു എന്നാണ് ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അദ്ദേഹം പറഞ്ഞു I S എമ്മിൻ്റെ ആളുകളെ കത്ത് കൊടുത്താൽ മതി, അത് നമ്മൾ സ്വീകാര്യമല്ല. ഹനീഫ് കായക്കൊടിയാണ് വെല്ലുവിളിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം കെ ജെ എൻ്റെ സെക്രട്ടറിയാണ്. കെ ജെ എൻ്റെ സെക്രട്ടറി നമ്മുടെ ലജ്നത്ത ബുഹുസുൽ ഇസ്ലാമി എന്ന് പറയുന്ന നമ്മുടെ പണ്ഡിത സഭയ്ക്ക് കത്ത് തന്നാൽ ഇൻഷാ അല്ലാഹ് ഉടൻ നമുക്ക് സംവാദം നടത്താവുന്നതാണ്. കെ ജെ എൻ്റെ ലെറ്റർ പേഡ് ലീഫൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു ലീഫ് കൂടി തന്നാൽ മതി ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതൊക്കെ വിഷയത്തിൽ നമ്മൾ പറയപ്പെട്ട വിഷയത്തിൽ സംവാദം നടത്താം. നമ്മളതിന് കാത്തിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.